അസ്സലാമു അലൈക്കും ആരിഫ് എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി നമ്മൾ ചെറിയൊരു അടിപൊളി സ്ഥലത്തേക്ക് പോകണം കേട്ടോ. നമുക്ക് അടുത്തിട്ട് കാണാൻ കാര്യങ്ങളൊക്കെ. ഇവിടെ നിഹാൽ വരുന്നുണ്ട്, നമ്മൾ ഫുഡിക്ക ബൈ നിഹാൽ വരുന്നുണ്ട്. അവിടെ മേൽക്ക് കയറിക്കാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ മേൽക്ക് കയറിക്കാൻ നിൽക്കുകയാണ്. അപ്പം കാണാം ഗൈസ്. ഓക്കെ, നിഹാൽ വരുന്നുണ്ട്, നമുക്ക് പോവാം ഗൈസ്. എന്താ പറയാല്ലേ,
പാട്ട് പറയട്ടെ, കോപ്പിറൈറ്റ് വരും, കോപ്പിറൈറ്റ് വരും.
കോപ്പറേറ്റ് തരുമോ?
അപ്പൊ നമ്മള് പോകുന്നു കക്കാടം പോയാ.
ഓക്കെ, പോവാം.
ഡോറടക്ക്.
ഇപ്പോഴാണ് ഗൈസ് ഒരു സമാധാനം കിട്ടിയത്. നേരത്തെ വെയിലിനി പുറത്ത്. എന്താ നിഹാൽ പാട്?
പാടത്താ ബാക്കി പാടുമ്പോ കക്കാടം പോയത് കാണാം.
അതെ,
ഒരുപാട് ആൾക്കാരുണ്ട് ഗൈസ്, എല്ലാരും പരിചയപ്പെടുത്തി തരാം.
ഓക്കെ.
എന്നെ അറിയാത്ത പോലെ പരിചയപ്പെടുത്തി കൊടുക്ക്.
അന്ന അറിയാത്ത ആരും ഉണ്ടാവില്ല.
പോണ.
ഗൂഗിള് ആദ്യമായിട്ടോ എല്ലാവരും കൂടി ഇങ്ങനെ ഫുഡിക്ക ബൈ നിഹാൽ.
അതെ, ഫുഡിക്കാം. ഇൻസ്റ്റാഗ്രാമിൽ സെർച്ച് ചെയ്ത് നോക്കി വീഡിയോ എടുത്തു.
നമ്മളെ കോട്ടക്കൽ പോണേ.
നല്ല തണുത്ത ഇളനീ പായസം കിട്ടുന്ന സ്പോട്ട് ഉണ്ട്. വാ, ഇത് കുടിച്ചോ?
തണുത്ത ഇളനീ പായസോ? ഇല്ല, പോവാം.
എന്നാ വാ, കാണിച്ചു തരാം, സാധനം കാണിച്ചു തരാം.
നമ്മൾ തണുത്ത ഇളനീ പായസം കുടിച്ചാൽ വന്നാണ്.
തണുത്ത ഇളനീ പായസം ഉണ്ടോ? ലൊക്കേഷൻ ഇവിടെ മലപ്പുറം മേൽമുറി.
മേൽമുറി, മേൽമുറി.
മേൽമുറി
പൊടിയാടുന്ന സ്ഥലത്തിന്റെ പേര്, പൊടിയാട സ്ഥലത്തിന്റെ പേര്
ആ മേൽമുറി.
പൊടിയാട്.
സാധനമുണ്ട്. ഫസ്റ്റ് ഞാൻ പിടിച്ചാലോ?
സാധനം കാണിച്ചു കൊടുക്കട്ടെ, പിടിക്കല്ലേ?
ആ പിടിച്ചാലോ?
ഇതാണല്ലേ സാധനം, കുടിച്ചോ. എന്താ പാട് സെറ്റാ?
പാലടാ ഗ്ലാസ് ഏണ്ടേ
അടിപൊളി. ഞാൻ ആദ്യമായിട്ട് കുടിച്ചത്.
അതിന്റെ അടിച്ചണേ. ഞാൻ ഇതുവഴി പാസ് ചെയ്യുമ്പോ എപ്പോഴും കയറണ സ്പോട്ടാ ഇത്. നല്ല അങ്ങനത്തെ പായസത്തിന്റെ സ്പോട്ട് കേട്ടോ, ഈ കടയിലല്ല.
അതെ, എനിക്ക് ഇങ്ങനത്തെ സാധനം ഭയങ്കര ഇഷ്ടമായി. ഇനി നമ്മൾ വീണ്ടും പോണേ. പോവാം. എട്ടിന്റെ പണി കിട്ടി.
സംഭവം
വണ്ടർഫുൾ.
അല്ല, ഞാൻ കുടിച്ച പായസത്തിനെ പറ്റിയെന്ന് പറഞ്ഞ
ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് കുടിച്ചത് ഈ സംഭവം. നല്ല ടേസ്റ്റ് ഉണ്ട്.
40 റുപ്യക്ക് തവാട് അല്ലേ?
40 രൂപ മുതലുണ്ട്
സെറ്റല്ലേ? വേറെ ഉടനെ 60 റുപ്യക്ക് വലിയ ഗ്ലാസ് കുടിച്ചു.
ഈ സാധനം തന്നെ, സെയിം സാധനം.
ആ സെയിം സാധനം. പക്ഷെ ഇതിലാ ജെല്ലി ഉണ്ടല്ലോ, ആ ഒരു ഇതിന്റെ അത് നല്ല നാക്കുണ്ട്.
മറ്റേ പാലടന്റെ അതേ ടേസ്റ്റ് അടി ഏകദേശം, പക്ഷെ തണുത്ത പാലട വേറെ.
ഓ തണുത്ത് വേറെ മൂടാല്ലേ.
അതെ, അപ്പൊ കൂടുതൽ കാണാം.
കേക്ക് മുറിച്ചോ?
ഇല്ല, നിങ്ങളെ വെയിറ്റ് ചെയ്ത് നിക്കാണ്.
പിന്നെ ഞങ്ങളൊരു കാറിനുള്ള ആളുണ്ട്.
അതാ.
ബർത്ത്ഡേ ആയിട്ട് ഞങ്ങൾക്ക് എത്താ ഉള്ളത്?
മന്തി മതില്ലേ?
മന്തി ആണോ അതോ അതാണോ?
തിന്നാനൊന്നുമില്ല, ഉണ്ടാക്കിയിട്ടില്ല അവിടെ.
അത് സാരില്ല, നമുക്ക് ഓർഡർ ചെയ്യാ.
നമ്മളതൊന്നും കഴിച്ചില്ലല്ലോ.
കാര്യം ചെയ്യാം.
മലപ്പുറക്കാരാണ്. എന്താ പറയാല്ലേ?
മലയാളിയാണ്.
മലയാളിയാണ്. എന്നാ പോലെ അങ്ങനെ നമ്മളെ കേരളത്തിൽ നെയ്മറിനെ കണ്ടു ഗൈസ്. താടിക്കാരന്റെ വീട്ടിലേക്ക് പോവാണ്. പ്രശസ്ത യൂട്യൂബേഴ്സ് അല്ലേ?
അതെ അതെ.
പ്രശസ്തൊന്നുമില്ല, ഇതൊക്കെ കിട്ടിയിട്ട് ഇടുക.
പിന്നെ
അങ്ങനെ കഴിഞ്ഞു പോയി.
താടിക്കാരനുണ്ടോ ഇവിടെ? അല്ലേ? പേര് താടിയൊക്കെ വെച്ചോണ്ടല്ലേ?
അതാർക്കും അറിയില്ല എന്താ.
ഈ ഷംനാസ് അല്ലേ? ഷംനാദ് അല്ലേ? ഷംനാഥോ ഷംനാസോ അല്ലേ? ആ ഷംനാദ് അലി. കേരട്ടെ, ഞങ്ങളത് പറയാത്ത ചിക്കേനി നിങ്ങൾ പറഞ്ഞിട്ട് കേറാ.
മാന്യത ഇട്ടിട്ടുള്ള കളി.
അതെ. ഓ നല്ല സ്മെല്ല്. എന്റെ ബർത്ത്ഡേ happy birthday brother.
Thank you.
Thank you. ഓ ഇതാരാ സിസ്റ്റർ? ഹലോ ഹായ് പറയ്. നിന്റെ ഫോൺ അടിച്ചു പൊളിച്ചല്ലേ? പറ ഹായ് പറയ്. ഹായ് പറയാ അറിയില്ല. അവള് പോയി. ഹായ് ബായ് ആയി. എന്നിട്ടെന്താ?
എന്നിട്ടെന്താ സുഖല്ലേ?
ഒന്നുമില്ലേ?
നമ്മളെ നെയ്മർ ഉണ്ടല്ലോ.
ആ ഇരിക്കും നെയ്മർ. എന്ത് എന്ത്
ഇങ്ങനെ എൻട്രി.
ഒന്നുകൂടി തരാം, ഒന്നുകൂടി തരാം. ഒന്നുകൂടി ഒന്നുകൂടി.
ആ,
എടാ കൂളിംഗ് ഗ്ലാസ് എടുത്തില്ല.
എന്നാ ഇത് തൽക്കാലം ഇത് വെച്ചോളൂ.
എന്നെടുത്ത് വാ.
ആ ഓക്കെ.
ഇതൊക്കെ ഇതൊക്കെ ഇതൊക്കെ
ഇത് വെച്ചോളൂ.
ഇത് ലെൻസ് ഇല്ല.
ഇത് ലെൻസ് ഉണ്ടായി.
ഏ ഇത് ശരിക്കും കാരണം ഇവൻക്ക് നന്നായിട്ട് കൊടുക്കണ്ടേ? വെറൈറ്റി ഇവിടെ നമ്മൾ ഇവിടെ വന്ന് ഇരിക്കുകയാണ് ഗൈസ്. അതാ വരുന്നുണ്ട്, കേക്ക് വരുന്നുണ്ട്. ബർത്ത്ഡേ പോയി. എടാ കോൾ എടുക്കടാ. കോൾ കോൾ എടുക്ക്.
ഇതിങ്ങനെ പിടിച്ച് പറഞ്ഞു നോക്കിയാ
Hello hello.
അങ്ങനെ കേക്കൂല. അത് ശരി. ഇത് മദ്രസയിൽ പാട്ടാണ് മൈക്കല്ലതേ. ഇത് മദ്രസയിൽ പാട്ടാണ് മൈക്കാരിച്ചിക്ക.
അല്ല.
ഇത് ഇവിടെ യൂട്യൂബേഴ്സ് കിട്ടുന്ന സാധനമാണ്. ഇവിടെ ഇങ്ങനെ മൈക്കൊക്കെ എന്നിട്ട് ഇങ്ങനെ ഹലോ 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 എന്ന് സംസാരിക്കണ സാധനം. നിഹാലേ നിഹാലേ ഇപ്പൊ ചോദിച്ചാണേ, ഇപ്പൊ ചോദിച്ചാണ് നിഹാലേ, ഇപ്പൊ ചോദിച്ചാണേ, ഇതെന്താ സൗണ്ട് ഒന്നും കേൾക്കാത്തത് മൈക്കില്?
Hello hello, mic testing, mic testing. ഇത് പാട്ടാടില്ല അല്ലേ?
ആ ഉണ്ടനെ, ഞാൻ പാടുന്നില്ല.
ഒരു പാട്ട് ജിന്നെ, ഒരു പാട്ടാടിയാ. ഒരു
<laughs>
സലാം അലൈക്കും. സുഖല്ലേ എന്റെ കുട്ടിക്ക്?
ആള് സെറ്റാണ്. ഷർട്ടിടാ മറന്നോ?
ഷർട്ടൊക്കെ ഇടി. ആ ഷർട്ടൊക്കെ ഉണ്ട്. ഇമ്മ വെച്ചേ, ഇമ്മ വെച്ചേ. ജിന്ന് ജിന്ന് എല്ലാവർക്കും അറിയാം. യഥാർത്ഥ പേരറിയോ വെച്ച്? ഷംനാസ് അല്ലാ, ഷംനാഥ് ആണോ ഷംനാസ് ആണോ എനിക്ക് ചെറിയ ഡൗട്ട് ഉണ്ട് പറഞ്ഞേ. ഏയ് നമ്മളെല്ലാരും കൂടി
ഇൻസ്റ്റയിലെ സ്റ്റോറി ഇട്ടാലേ ഭയങ്കര പ്രശ്നമാണ്. 18+ അതേപോലെ നൈറ്റ് വീഡിയോസ് ഒക്കെ റിമൂവ്ഡ് കണ്ടന്റ് ആണ്. പിന്നെ എന്റെ സ്റ്റോറി റീച്ച് കയറൂല.
കൂടി കാണലുണ്ട്.
ഒക്കെ വലിയ പ്രോബ്ലം.
എനിക്കെന്തൊരു ഉഷാറില്ലാത്ത ബർത്ത്ഡേ ഒക്കെ ആയിട്ട്?
ഓന്റെ ബർത്ത്ഡേ ആണ്, ഞങ്ങളെ ആനിവേഴ്സറി.
പരിപാടിക്ക് രണ്ട് പക്ഷി.
10 വർഷമായി ഫോണിനെ സഹിച്ചത്. പാവം.
എനിക്കങ്ങനെ എനിക്കെന്റെ കുതിരണ്ട്.
അതെ ഗൈസ്, 10 വർഷം എന്നെ സഹിച്ചതിനുള്ള 10-ാമത്തെ വർഷത്തെ ഒരു ചെറിയൊരു ഗിഫ്റ്റ് ഇതാ കൊണ്ടാട്ടിക്ക്. എന്നാ ബാ ബിനോ.
ആരാ?
Thank you, thank you.
അതിന് കേക്കിന്റെ ചെറിയ ഭാഗം മാത്രം കട്ട് ചെയ്യുള്ളൂ. മാഷാ അല്ലാ, മാഷാ അല്ലാ.
എവിടെ തീറ്റ തുടങ്ങിയോ? മുടി ഇതൊക്കെ ചുണ്ടുമ്പോ ക്രീമായിട്ട്.
അതിനുമുമ്പ് വാട്സപ്പ് വീഡിയോ ഉണ്ടാക്കല്ലേ?
അല്ല, എല്ലാരും യൂട്യൂബ് ചാനൽ, ഞാൻ പറയട്ടെ, എല്ലാരും യൂട്യൂബ് ചാനൽ തുടങ്ങും കേട്ടോ.
ഇത് ചോക്ലേറ്റ് ടച്ച്, രണ്ടും ചോക്ലേറ്റ് തന്നെ തോന്നുന്നു.
എന്നിട്ട് ഒരു പകുതി ആകുമ്പോ നിർത്തി പോകും. അതായത്
തുടങ്ങാൻ എല്ലാരും തുടങ്ങിയിട്ടുണ്ടാവും,
എന്ന് വെച്ചാ ഒരു
തുടങ്ങിണ്ടാവും, പക്ഷെ
റീച്ച് ഇട്ടാ എല്ലാരും നിർത്തി പോകും.
ഗർഭിണി ആയിക്കാണ്, പ്രസവിച്ചിരിക്കാണ്.
ആരും റീച്ച് കിട്ടില്ല എന്ന് കണ്ടാ നിർത്തി പോകും. പിന്നെ ഗൾഫിൽ പോവാ, മറ്റു പരിപാടി എടുക്കുക.
അപ്പൊ അതിന്റെ ഇടയിൽ നമുക്ക് രണ്ട് കേക്ക് ചെയ്ത് തന്നുള്ളൂ പെട്ടെന്നുള്ള.
പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെയും തുടങ്ങി വെക്കും, പിന്നെ ചിലവ് റീച്ച് ആവാ. പക്ഷെ അതിലൊക്കെ ക്ഷമിച്ച് സഹിച്ച് നിന്നോല് ഭയങ്കര ഹെവി ലെവൽക്ക് കയറും.
എന്നെ പോലെ, എന്നെ പോലെ.
ഇന്റെ പോലെ, അന്റെ പോലെ.
ഇതെന്താ
നമ്മളെന്ത് എന്റെല്ലേ ലെങ്ത് വീഡിയോ വ്ലോഗ്.
ആ അതെ അതെ അതെ. ബ്ലോഗർ ഞാൻ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
ഞാൻ ഇതെന്താ സാധനം വിചാരിച്ച് കടിച്ചോ, ഇത് കിട്ടണില്ലല്ലോ.
എന്താ?
അതാണ്.
ഇമ്മേ കേക്ക് ഫുള്ള് മുറിണതാ. അപ്പൊ നമുക്ക് തമ്പിലെ ഫോട്ടോ എടുക്കാനില്ല.
ഇത് മിഠായി അല്ലേ പിന്നെ? പിന്നെ ഇത് മിഠായി അല്ല.
ഇതെന്താ മറ്റേ പെയിന്റ് ഇതാക്കിയ
കൈ കൊടുക്കണ്ട വിരല് ക്യാമറമാൻ.
പിന്നെ കുറ്റം പറയുന്നില്ലേ?
കൈ ഇത് തമ്പിലേയും കൊടുക്കാൻ അങ്ങനെ നിക്കല്ല.
അതിനെ ഞാൻ കത്തിട്ടാ ഒന്നിച്ച് പിടിച്ചു, ഒന്നിച്ച് പിടിച്ചു.
എല്ലാരും നോക്കി മാതി നോക്ക്.
Ready ready, 1 2 3 start.
അതൊന്ന് പടം.
ഒന്നുകൂടി
അതിലൊന്നെടുത്ത് ഒരു ബർത്ത്ഡേ ആണോ?
ഒന്ന് ചിരിച്ചാലിയാ.
ഞാൻ അടക്കിട്ടോ, ഞാൻ നോക്കട്ടെ എടുത്ത ഫോട്ടോ
നീ നല്ലത് നോക്കി എടുത്തോണ്ടി.
അത് മതി.
സിനിമ പോസ്റ്റർ
മതി. അപ്പം ക്യാമറമാൻ നന്ദി.
എന്നെ ഫോട്ടോ കാണിച്ചേ, ഫോൺ അടിച്ചാ ഞാൻ കാണിച്ചു കൊടുക്കട്ടെ. ഒരു മാസം കൊണ്ട് ഞാൻ മാറിയ എന്നെ കാണിച്ചു തരാം.
തന്നെ
അശോക് ഉള്ളുകട തിന്നുണ്ടോ?
എങ്ങനെയുണ്ട് ഫേസ് നോക്കിയാ?
നല്ല മാറ്റം തന്നെയാണ് മോനെ.
എന്നിട്ടെ കഴിക്കട്ടെ.
ഇത് നോക്കട്ടോ എന്റെ ഫേസ്.
മോനെ, ഇപ്പൊ എവിടെ എത്തിയണേ?
ഇതെന്താ ഇത് ഇത്ര വലിയ കേക്കൊക്കെ തിന്നണ്?
ഇതെങ്ങനെ തിന്നാ?
ബർത്ത്ഡേ അല്ലേ? ബർത്ത്ഡേ കുറേ
ഷാപ്പൂനാ കടിയോ?
ബർത്ത്ഡേ എത്ര കേക്ക്?
ആ ഇറക്കിറങ്ങിയ ത്രികോണം കണ്ടില്ലേ ജി? നമ്മളെ പെയിന്റ് അടിച്ച ത്രികോണം, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആളിന്റെ താഴത്തെ കൂടെ ഒരു നമ്മളെ വഴിയില്ലടാ, ഒരു സാധാ ഡാറില്ലാത്ത റോഡ്.
പറഞ്ഞ അതിന് ഒതുക്കങ്ങള് കടണ്ടോ?
നമ്മൾക്കാണ് ഒരു മൈക്കില്ലാതെ മൂഞ്ചി കുത്തിറക്ക. ഈറ്റകളുടെ കയ്യിലൊക്കെ ഫുള്ള് മൈക്ക്. ഒന്ന് തരുമോ? നീ അല്ല രണ്ടര കഥ കൊണ്ടു നടക്കണേ.
ഞങ്ങള് ദാനമായി ഇത് കൊണ്ടേക്കോ, ലാസ്റ്റ് ലേലം വെക്കാൻ പറ്റും.
അത് ഇന്റതല്ല,
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മള് ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാല് നമ്മളെ
ഇന്ന് വന്നതല്ല, പോവാണ്. വരില്ല, പോവാണ്.
അല്ല, ഞാൻ
കക്കാടം പോയേക്ക് വരില്ല, പോവാണ്. വേറെ വർത്താനില്ല, ഞങ്ങള് പോവാണ്. അപ്പൊ ഞങ്ങള് പോവാണ്. ടാറ്റ, ബൈ. ഓക്കെ, കട്ടാക്കിയാളാ.
ഇൻട്രോ എടുക്കണേ.
പോകാണ്, ഞങ്ങള് പോകാണ് അല്ലേ?
അങ്ങനെയാണ് പരിപാടി ആയിട്ടാണ് ഇൻട്രോ എടുക്കല് അല്ലേ?
അത് പാടണം.
അവിടെ നിക്ക്, ഇങ്ങോട്ട് വായിച്ച് വർത്തമാനം പറഞ്ഞാൽ എനിക്ക് കേൾക്കും.
ആ എന്നാ പറയാ,
കേസ് നമ്മള് ജിന്നിന്റെ വീട്ടിലേക്ക് വന്നാണ്. അപ്പൊ എന്തിനാ വന്നേ?
ഞങ്ങള് ഒരു രണ്ട് കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു.
കക്കാടംപൊയിലേക്ക് പോവാ. ആരെ കക്കാടംപൊയോട്
പോവാനാണ് ഞങ്ങൾ വന്നത്.
അതെ, പോകാൻ വേണ്ടിട്ട് ഞങ്ങൾ എവിടേക്കും വരും. 10ാമത്തെ വിവാഹ വാർഷികത്തോടനുബന്ധിച്ച് നിങ്ങൾക്ക് എന്താ
ഏതാ ക്ലാസ്സൊക്കെ കാണാത്ത ക്ലാസ്സാണല്ലോ.
എന്തൊക്കെയാ ഇവിടെ നടക്കണേ കണ്ടോ? ഒരുത്ത വീഡിയോക്ക് വേണ്ടി ഇറങ്ങി വന്നിണ്.
പറയ്, നിങ്ങളെ 10ാമത്തെ വിവാഹ വാർഷികമായിട്ട് എന്താ പറയാനുള്ളത് പറഞ്ഞു കൊടുക്കി.
എന്നാ
ആ
ഹലോ, ഞാൻ ബാക്കിയുണ്ട് 10 കൊല്ലം കഴിഞ്ഞിട്ടു.
ഇൻഷാ അല്ലാ.
ആരും ജ്യൂസൊന്നും തന്നിട്ടില്ല.
എടാ, അവര് എന്തെങ്കിലും മോട്ടിവേഷൻ തരാണ്ടോ? എനിക്ക് കല്യാണം കഴിക്കാൻ പൂതിയുണ്ട്.
ഈ കല്യാണം കഴിച്ചോ നല്ലതാടാ.
നല്ലതാ.
പിന്നെ
കല്യാണം കഴിച്ചാലുള്ള ബെനിഫിറ്റ് എന്താ?
കല്യാണം കഴിച്ചാലുള്ള ബെനിഫിറ്റ് എന്താ വെച്ചാ ഇത് നന്നാവും.
ആ, ഞാൻ നന്നാവും. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഗൈസ്, ഞാൻ നന്നാവാൻ പോവാണ് ഗൈസ്.
ഇജ്ജ് കല്യാണം കഴിച്ചാ?
കെട്ടാൻ പോവാ, സത്യം
കെട്ടണോ? മാണ്ടേ?
കേട്ടോ,
കെട്ടിക്കോ. ഒരാളെ കുണ്ടിക്ക് ചാടിച്ചാണ്.
കൂടെ കൂടെ നടന്ന് ചതിക്കാ ചതിക്കാ കരുത്താണ്.
ഞങ്ങൾ കക്കാടംപൊയിൽ പോവാണ്.
പോവാണ്.
ചെറിയ ഗ്യാപ്പ് അടിക്കാം.
ഏതാ ഈ പരിഷ്കാരി കുഞ്ഞാപ്പു?
സ്ലോമോ സെറ്റ് കൊടുക്കട്ടെ, ഇനി സ്ലോമോ സെറ്റ് കൊടുക്കാം.
പരിഷ്കാരി കുഞ്ഞാപ്പുവിനെ കക്കടമയിലേക്ക് സാദരം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ ഞങ്ങളൊക്കെ ഇവിടെ നിൽക്കുക.
ഏ Neymar, come on.
Yes, thank you. ഇവനാണ് ബർത്ത്ഡേ ബോയ്. പഠിച്ചവൻ ആയുഷും ദീർഘായുഷും ആഫിയത്തൊക്കെ കൊടുക്കട്ടെ.
ആമീൻ.
എല്ലാവരും കമന്റിൽ രാമിയും പറഞ്ഞാണ്ട് ചെക്കനെ പ്രോത്സാഹിക്കുക. അതേപോലെ നമ്മള് ഈ വഴി ധന്യമാക്കിക്കൊണ്ട് കക്കാടംപൊയിലേക്ക് നമ്മൾ പോവാണ്.
നിയാളെ ഇപ്പൊ പണ്ട് ദർസ് പോയിനോ? ഇപ്പൊ ദർസ് പോയിനോ?
ഈ വഴി ധന്യമാക്കിക്കൊണ്ട് കക്കാടംപൊയിലേക്ക് കേറി കേറി.
ഓ ദർസ് പോയിനോ പണ്ട്? ഓ പണ്ട് ദർസ് പോയിനോ? ആടാ നിയാൾ എന്റെ സ്ഥലം പോയി.